أعوذ بالله من الشيطان الرجيم.
വിജ്ഞാനത്തിന്റെ താക്കോലായ ഖുറാന്റെ അമൂല്യ ശേഖരം കരസ്ഥമാക്കിയിരിക്കുകയാണ് നാദാപുരം സ്വദേശി ഹാരിസ്. 22 കാരറ്റ് സ്വർണത്തിൽ പൂർണ്ണമായി കൈകൊണ്ടെഴുതിയതാണ് ഇതിലെ എല്ലാ ആയത്തുകളും. 2 കിലോ ഭാരം വരുന്ന ഈ സ്വർണ്ണ ഖുറാന് 70 ലക്ഷം ദിർഹം അഥവാ 12 കോടിയിലേറെ രൂപയാണ് മതിപ്പ് വില. AD 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ഖുറാൻ മലേഷ്യയിലുള്ള ഭാര്യാ സഹോദരനാണ് ഹാരിസിന് നൽകിയത്.
ഈ ഖുർആൻ തന്നത് എൻ്റെ ബ്രദറാണ്. ബ്രദറിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് ചാരിറ്റിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ യത്തീംഖാന അങ്ങനെ ഉള്ള ഉദ്ദേശത്തിലാണ് അവരിത് മേടിച്ചിട്ടുള്ളത്.
17.5 സെന്റിമീറ്റർ വീതിയും 24 സെന്റിമീറ്റർ നീളവുമുള്ള ഖുറാൻ ചൈനയിൽ നിർമ്മിച്ചതാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. AD 16 മുതൽ 18 വരെ 50 വർഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കൈവശമായിരുന്നു ആദ്യം. പിന്നീട് 339 വർഷം ചൈനയിലെ മുസ്ലിം ടീച്ചേഴ്സ് സൂക്ഷിച്ചു. സ്വർണ്ണ ഖുറാന്റെ ഏഴാമത് ഉടമസ്ഥനാണ് ഹാരിസ്. 2 വർഷത്തോളം സമയമെടുത്ത് രേഖകളെല്ലാം ശരിയാക്കിയതിനു ശേഷമാണ് ഖുറാൻ പ്രതി മലേഷ്യയിൽ നിന്നും അബുദാബിയിലെത്തിച്ചത്. സുവർണ ഗ്രന്ഥത്തിന്റെ അമൂല്യശേഖരം വീട്ടിലെത്തിയ ശേഷം ഐശ്വര്യം കൈവന്നതായി ഗൃഹനാഥൻ പറയുന്നു.
ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ എല്ലാമായി, പിന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പോലും അതിനെനിക്ക് പേടിയില്ല എന്നുള്ളിടത്തോളമാണ് നമ്മളെ വിശ്വാസം.
അമൂല്യ സമ്പത്തിനെക്കുറിച്ച് പുറം ലോകം അറിയണം, ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കണം. അതുകൊണ്ട് തന്നെ സ്വർണ്ണ ഖുറാൻ ഏതെങ്കിലും മ്യൂസിയത്തിന് കൈമാറുകയാണ് ലക്ഷ്യം. ഇക്കാര്യം അറബ് രാജകുടുംബങ്ങളുടെയും പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഈ നാദാപുരംകാരൻ. ക്യാമറാമാൻ സുജിത് സുന്ദരേശിനൊപ്പം KR Arunkumar, Asianet news, Abu Dhabi.